നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് കൂട്ടാൻ പറ്റുന്നതും അതേപോലെ തന്നെ മൊബൈൽ ഡേറ്റ സേവ് ചെയ്യാനും പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ യാത്ര ചെയ്ത സമയത്ത് ഫോണിൻ്റെ ഡേറ്റ പെട്ടെന്ന് തീർന്നു പോയി, അതേപോലെ തന്നെ ബാറ്ററി ബാക്കപ്പ് പെട്ടെന്ന് തീരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ്. വീഡിയോ കുറച്ച് ലെങ്തിയാണ്, ഒരു 5 മിനിറ്റോളം ഉണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളുണ്ട്. അവസാനം വരെ അത് മനസ്സിലാക്കിയിട്ട് ആ സെറ്റിങ്സുകളെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഡേറ്റ സേവ് ചെയ്യാൻ പറ്റും, അതേപോലെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് കൂട്ടാനും പറ്റും. ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ അകത്ത് ഇവിടെ കണ്ടോ മോർ കണക്ഷൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. എല്ലാ ഫോണിലും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അങ്ങനെ ഇല്ലാത്ത ഫോണുകളിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. മോർ കണക്ഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഡേറ്റ സേവർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഡേറ്റ സേവർ അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡേറ്റ സേവർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓഫ് ആണെങ്കിൽ അത് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ച് മൊബൈൽ ഡേറ്റ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനൊക്കെ ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ അനാവശ്യമായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കാതെ വരുമ്പോൾ ബാറ്ററി ബാക്കപ്പ് കുറച്ച് കൂടുതൽ കിട്ടുന്നു, ബാറ്ററി ബാക്കപ്പ് പെട്ടെന്ന് തീരുന്നില്ല, മൊബൈൽ ഡേറ്റയും തീരുന്നില്ല. അതിനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾ ഡേറ്റ സേവർ ഓൺ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ആദ്യത്തെ ഡേറ്റ സേവ് ചെയ്യാനുള്ളതും അതേപോലെ ബാറ്ററി സേവ് ചെയ്യാനുള്ളൊരു സെറ്റിങ്സാണ്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിൽ വരിക. ഇനി ഡേറ്റ സേവർ കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിൽ ഡേറ്റ സേവർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ വീണ്ടും ഫോൺ സെറ്റിങ്സിൻ്റെ മുകളിലായിട്ട് നമ്മൾ അനിമേഷൻ എന്ന് സെർച്ച് ചെയ്യുക. അതുകൊണ്ട് ഇതേപോലെ അനിമേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ ഉണ്ട്. അത് കറക്റ്റായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അനിമേഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ റിമൂവ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ ഓരോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് അനിമേഷൻ ഉപയോഗിച്ചിട്ടാണ് അതൊക്കെ ഓപ്പണായി വരുന്നത്. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി ബാക്കപ്പ് നമുക്ക് ഒരുപാട് കൂട്ടാൻ പറ്റും. അപ്പോൾ നമ്മൾ റിമൂവ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഇവിടെ കണ്ടോ റിമൂവ് അനിമേഷൻ ഓൾറെഡി എൻ്റെ ഫോണിൽ ഓണാണ്. നിങ്ങളുടെ ഫോണിൽ ഓഫ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി തീരുന്നത് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഓപ്ഷനും കൂടെ ഓൺ ചെയ്ത് കൊടുക്കുക. ഇതാണ് രണ്ടാമതായിട്ട് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിംഗ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഡാർക്ക് തീം എന്ന് പറയുന്നൊരു ഓപ്ഷൻ എൻ്റെ ഫോണിൽ ഓണാണ്. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ ഡിസ്പ്ലേ LCD ആണെങ്കിൽ നിങ്ങൾ ഡാർക്ക് തീം ഓണാക്കി കൊടുത്താലും നിങ്ങൾക്ക് ബാറ്ററി ബാക്കപ്പ് സേവ് ചെയ്യാൻ പറ്റില്ല. കാരണം LCD സ്ക്രീനുകളിൽ നമ്മൾ ബ്ലാക്ക് തീം അല്ലെങ്കിൽ ഡാർക്ക് തീം ഇട്ടാലും അതിൻ്റെ അകത്തുള്ള LCDകൾ അത് ഡാർക്കിലേക്ക് മാറത്തേ ഉള്ളൂ, അത് ഓഫ് ആകുന്നില്ല. അതുകൊണ്ട് ബാറ്ററി ബാക്കപ്പിൽ വലിയ വ്യത്യാസം വരുന്നില്ല. എന്നാൽ നിങ്ങൾ LED display ഉള്ള ഫോണുകളോ OLED display ഉള്ള ഫോണുകളോ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഡാർക്ക് തീം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാറ്ററി ഒരുപാട് സേവ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത സെറ്റിങ്സ് ഫോൺ സെറ്റിങ്സിൻ്റെ അകത്ത് സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടോ വൈബ്രേറ്റ് വൈൽ റിങ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ വൈബ്രേഷൻ എന്ന് വെച്ചാൽ പ്രവർത്തിക്കുന്ന ഒരു മോട്ടർ കറങ്ങിയിട്ടാണ്. അപ്പോൾ വൈബ്രേഷൻ ഇട്ട് കഴിഞ്ഞാൽ ബാറ്ററി ബാക്കപ്പ് കൂടുതൽ പിടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വൈബ്രേഷൻ വൈൽ റിങ്ങിങ് ചെയ്യുന്ന സമയത്തുള്ള വൈബ്രേഷൻ ഓഫ് ചെയ്തിടുക. എന്നിട്ട് അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ കണ്ടോ നമ്മുടെ അനിമേഷൻ കുറേ സൗണ്ട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. സ്ക്രീൻ ലോക്ക് സൗണ്ട്, മെസ്സേജ് ഇട്ട സൗണ്ട്, അതേപോലെ അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ സൗണ്ട്, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഈ സൗണ്ടുകൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി പെട്ടെന്ന് തീരുന്നതായിരിക്കും. ബാറ്ററി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട അല്ലെങ്കിൽ കൂട്ടി കിട്ടേണ്ട സാഹചര്യങ്ങളിൽ ഇതൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഈ ഓപ്ഷൻസ് എല്ലാം ഓഫ് ചെയ്തിട്ട് ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഉണ്ടോ ടച്ച് വൈബ്രേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ടച്ച് വൈബ്രേഷൻ ഓൺ ചെയ്തിട്ട് അതൊന്ന് നന്നാക്കി കൊടുക്കുക. ഈ ടച്ച് വൈബ്രേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഫോണിൽ ഓരോ സാധനങ്ങൾ ടച്ച് ചെയ്യുമ്പോഴും ഓരോ ഓപ്ഷൻസ് എടുക്കുമ്പോഴും ഫോൺ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഈ വൈബ്രേറ്റിൻ്റെ ഒരു മോട്ടറിൻ്റെ സഹായത്താണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ഈ മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ ബാറ്ററി പെട്ടെന്ന് തീരുന്നതുകൊണ്ട് നമ്മുടെ ബാറ്ററിക്ക് ബാക്കപ്പ് കുറയുന്നതായിരിക്കും പെട്ടെന്ന്. അതുകൊണ്ട് ഈ വൈബ്രേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നന്നാക്കി കൊടുക്കുക, ഓഫ് ചെയ്യുക. നിങ്ങൾ ഏതൊക്കെ വൈബ്രേഷൻ സെറ്റിങ്സ് ചെയ്തിട്ടുണ്ടോ ആ വൈബ്രേഷൻ എല്ലാം ഓഫ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ യാത്ര ചെയ്യുന്ന സന്ദർഭങ്ങളിലെ കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. നിങ്ങൾക്ക് ചാർജ് ചെയ്യാനുള്ള അവസരമുള്ള സമയത്ത് നിങ്ങളിതെല്ലാം ഓണാക്കി ഇടുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. യാത്ര ചെയ്യുന്ന സമയത്തിൽ ഇതൊക്കെ ഒന്ന് ഓഫ് ചെയ്തിടുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനുണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫോണിലെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാറ്ററിയുടെ 90% കുടിച്ച് തീർക്കുന്ന ഈ ലൊക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ എവിടെയൊക്കെ യാത്ര ചെയ്യുന്നു, ഓരോ ടവറും മാറി വരുന്നതനുസരിച്ച് ഫോണിങ്ങനെ റേഞ്ച് മാറി പിടിക്കുന്നുണ്ട്, ലൊക്കേഷൻ സെർച്ച് ചെയ്യുന്നുണ്ട്, ലൊക്കേഷൻ ആക്സസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഓഫ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ലൊക്കേഷൻ. പക്ഷേ നിങ്ങൾ ചില സന്ദർഭങ്ങളിൽ ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം എത്രയും പെട്ടെന്ന് ലൊക്കേഷൻ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോയതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഫോൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ബാറ്ററി ബാക്കപ്പ് കൂടുന്നുണ്ടോയെന്ന്. 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ യൂട്യൂബിൽ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.